അപ്പോൾ ഇന്ന് നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടൊരു അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി, നിങ്ങൾക്കും അത് അത്യാവശ്യം തന്നെ ആയിരിക്കും, ഉപകാരപ്പെടും. അപ്പോൾ അതിന് രണ്ട് കമ്പ് എടുത്തിട്ടുണ്ട്. നല്ല ഇത് നമ്മളെ ചിക്കു സപ്പോർട്ടിന്റെ കമ്പാണ്. എത്ര കാലം ഇരുന്നാലും നല്ല ഉറപ്പായിരിക്കും. ധൈര്യമായിട്ട് കൈകാര്യം ചെയ്യാം. കാരണം അതിന്റെ കമ്പിന് നല്ല ഉറപ്പാണ്. നമ്മൾ ഒടിച്ചാലൊന്നും ഒടിഞ്ഞു പോവില്ല, പിന്നെ കുത്തലൊന്നുമില്ല. അപ്പോൾ നല്ല ഉറപ്പാണ്, മരത്തിന് പറ്റിയതാണ്. പക്ഷേ ഇത് പടർന്നു പിടിക്കുന്ന മരമായതുകൊണ്ട് മരത്തിനൊന്നും കഴിയില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത്, എന്ത് ഉപയോഗത്തിനാണെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറിയ ചെറിയ പീസായിട്ടാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കസേര എടുത്തിട്ടുണ്ട്, ഒരു എക്സോ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. കസേര ഇപ്പോൾ നമുക്ക് ഊരുകൊണ്ട് ഒരു ഊരക്കൊരു വേദന, അപ്പോൾ കുനിയാൻ വയ്യ. അപ്പോൾ അതിന് വേണ്ടി എടുത്താണ്. അപ്പോൾ അത് ഇതുണ്ടാക്കുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ പിന്നെ മറ്റൊരു പണി ഇപ്പോൾ എടുക്കാൻ വയ്യ, അതുകൊണ്ട് ഇതെടുക്കാം. ഞാൻ പറഞ്ഞതിനേക്കാൾ ഉറപ്പാണ് ഇതിന്. ഇത് വിചാരിച്ച പോലെയല്ല, ഭയങ്കര ഉറപ്പാണ്. ചിലപ്പോൾ നമുക്ക് മരം മാറ്റേണ്ടി തന്നെ വരും, നോക്കട്ടെ. എന്റെ ഊരവേദനയൊക്കെ ഇപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലത്തെ സ്ട്രൈറ്റുള്ള ഒരു നാല് പീസാണ് നമുക്ക് വേണ്ടത്. ഇതൊന്നെടുത്തപ്പോൾ തന്നെ അരമണിക്കൂറായി. അപ്പോൾ അത്രയും ഉറപ്പാണ് ഈ മരത്തിന്. കണ്ടില്ലേ, ചെറിയ ചുള്ളിയാണ്, എന്നിട്ടാണ് ഇത്ര ഉറപ്പ്. അപ്പോൾ സപ്പോട്ടയുടെ മരമൊക്കെ നല്ല ഉറപ്പുള്ള മരമാണെന്ന് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്ന് പീസും കൂടി എടുത്തിട്ട് കാണാം, കുറച്ച് സമയം പിടിക്കും. അപ്പോൾ മൂന്ന് നാല് പീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ തോല് ഇതുപോലെ തോലിങ്ങനെ ചെത്തി വരണ്ടി റെഡിയാക്കാം. അപ്പോൾ ഇതേപോലെ തോലൊക്കെ ചെത്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന്റെ തോലൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നാല് പീസാണുള്ളത്. ഇത് ഫസ്റ്റ് പീസ്, ഇത് സെക്കൻഡ്, ഇത് തേർഡ്, അങ്ങനെ മൂന്ന് നാല് പീസ്. അപ്പോൾ മഴ വരുന്നുണ്ട്, അതിന്റെ ശേഷം നമുക്ക് ചെയ്യാം. അപ്പോൾ മഴയൊക്കെ മാറിയപ്പോൾ കുറേ സമയം പിടിച്ച്. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് നൂലുണ്ട്, അപ്പോൾ അതും കൂടി വേണം ഇപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക്. അപ്പോൾ രണ്ട് മീറ്ററിൽ രണ്ട് നൂലും പിന്നെ കുറച്ച് അളവില്ലാത്ത കുറച്ച് നൂലുമാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നൂലിനെ നമ്മൾ ഈ ചെറിയ പീസിൽ വെച്ചിട്ട് കെട്ടാൻ പോകണം. ഇതിന്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒരു നൂല് സെൻറ്ററിൽ ഇങ്ങനെ ആക്കിയിട്ട് മറ്റേ നൂല് ഇതുപോലെ സെൻറ്ററിലാക്കി വെക്കും. നൂലിൻ്റെ രണ്ടും രണ്ട് സെൻറ്ററിലായി വരണം. ഇതുപോലെ ഇതേപോലെ ആക്കിയിട്ട് ബാക്കി ഇങ്ങനെ ഇങ്ങോട്ട് തൂക്കിയിടുക. അതിൻ്റെ ശേഷം നമ്മൾ മറ്റേ നൂലെടുത്തിട്ട് ഈ നൂലെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വരിഞ്ഞ് കെട്ടണം. അപ്പോൾ ഇതേപോലെ ഈ നൂലിനെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇവിടെയും കെട്ടും. അപ്പോൾ മഴയൊക്കെ മാറിയപ്പോൾ കുറേ സമയം പിടിച്ച്. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് നൂലുണ്ട്. അപ്പോൾ അതും കൂടി വേണം ഇപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക്. ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതേപോലെ ആക്കിയിട്ട് ബാക്കി ഇങ്ങനെ ഇങ്ങോട്ട് തൂക്കിയിടുക. ഈ നൂലെടുത്തിട്ട് അപ്പോൾ ഇതേപോലെ ഈ നൂലിനെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇവിടെയും കെട്ടും. അപ്പോൾ നമ്മൾ പരിപാടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ കെട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ഫെവിക്വിക്ക് ഇറ്റിച്ച് കൊടുക്കണം. ഇവിടെയൊക്കെ ഫെവിക്വിക്ക് ഇറ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ളതാണ് ഇത് ഈ ഫെവിക്വിക്ക്. അപ്പോൾ ഇതിപ്പോൾ ഇതിനായിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ എപ്പോഴും കയ്യിലുണ്ടാകുന്ന സാധനം പല ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്താൽ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉറച്ച് കിടന്നോളും. ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്താൽ അതങ്ങോട്ട് പിറ്റേന്നേക്ക് ഉറച്ച് അവിടെ കിടന്നോളും. വാക്കിംഗ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ വെളിച്ചം വീണ സമയത്താണെങ്കിലും നമ്മൾ വാക്കിങ്ങിനായി പോകുന്നത് വളരെ ഇരുട്ട് മൂടിയ സമയത്താണ്. ഒരാൾ നേർക്കുനേരെ വന്നാൽ തന്നെ കാണാൻ പറ്റാത്തൊരു സമയത്താണ് നമ്മൾ ആ സമയത്താണ് നമ്മൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളത് നല്ലതാണ് എന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ചങ്ങല രൂപത്തിലൊക്കെ നമുക്ക് വാങ്ങിയാൽ കിട്ടും. പക്ഷെ അത് വാങ്ങിയിട്ടിപ്പോൾ നമ്മൾ നടത്തുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയതാണ്. അപ്പം അത് രാവിലെ നമ്മൾ പോകുമ്പോൾ പോക്കറ്റിലിട്ട് കൊടുക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇങ്ങനെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഒന്ന് ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. നായ്ക്കളൊക്കെ കൂട്ടത്തോടു കൂടി വരുമ്പോൾ ഒന്ന് ഭയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്കറിയാവുന്ന ഓരോന്നും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്താലല്ലേ അവർക്കറിയാൻ പറ്റൂ. നമ്മളെങ്ങനെ നമുക്കറിയാവുന്നത് നമ്മൾ സ്വയം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുമോ? അപ്പോൾ ഇതൊന്ന് വീഡിയോ എടുത്തിട്ടതാണ്. അപ്പോൾ മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം മിക്കവരും ഇതേപോലെ രാവിലെ വാക്കിങ്ങിനൊക്കെ പോകുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഭയം തന്നെയാണ് തെരുവുനായ ശല്യം. അപ്പോൾ അതിനൊക്കെ ചെറിയ രീതിയിലൊരു പരിഹാരമാകും ഇതൊക്കെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുമ്പോൾ വീണ്ടും കാണാം. Okay, bye bye.